ഹലോ.
ഹലോ, പറയടി.
എടി, ആകെ പ്രശ്നമായടി.
എന്തേ?
ഇന്നലെ ഷുക്കൂറും കൊണ്ട് വന്നടി.
ഇങ്ങോട്ട് പറഞ്ഞ ഇങ്ങട്.
എൻ്റെ കൊടുക്ക്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ കണ്ടന്റ് ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയി അവസാനം രക്ഷയില്ലാതെ ഞാൻ ഫേസ്ബുക്കിലേക്ക് ചാടി. ഫേസ്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സൂപ്പർ ആയിട്ടുള്ള കണ്ടന്റുകൾ കിട്ടും. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴാണ് ഒരു കണ്ടന്റ് കണ്ടത്. മറ്റൊന്നുമല്ല, ഒരു അവിഹിതം കണ്ടത്. ഒരു അവിഹിതത്തിന്റെ ഒരു വോയിസ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എനിക്കൊന്നു ഏതാണ്ട് ഒരാഴ്ചയായി അത് പോസ്റ്റ് ആക്കിയിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ മറ്റൊന്നുമല്ല, ഒരു പാവം ഭാര്യ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ഒരു കാമുകനെ വിളിച്ച് വീട്ടിനകത്തേക്ക് കയറ്റുന്നു. സുക്കൂർ കാമുകനെ വിളിച്ചെന്ത് വീട്ടിനകത്തേക്ക് കയറ്റുന്നു. അത് വെളുപ്പാൻ കാലമാണ്. അതിനുശേഷം സംഭവമെല്ലാം കഴിഞ്ഞ് ഈ സുക്കൂറിനെ പുറത്തേക്ക് ഇറക്കാൻ സമയത്ത് ഭർത്താവിന്റെ അനിയൻ കണ്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഭർത്താവിന്റെ അനിയന്റെ കുറെ കുൽസിത സംഭവങ്ങളും ഇത് പേടിച്ച് ഈ സഹോദരി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പതിവ്രതയായ ഭാര്യ തന്റെ സ്വന്തം കൂട്ടുകാരിയെ വിളിച്ചുകൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ ചോദിക്കും. എടി, അവൻ കണ്ടടി, ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ സ്വന്തം കൂട്ടുകാരിക്ക് പിന്നെ ആത്മാർത്ഥതയുള്ള കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുന്ന കുറെ ഉപദേശങ്ങളും കാര്യങ്ങളുമാണ് ഈ വോയിസിലുള്ളത്. നിങ്ങൾ ആദ്യം ഈ വോയിസ് കംപ്ലീറ്റ് കേൾക്കുക. കേട്ടതിന് ശേഷം ഒരു ഞെട്ടിക്കുന്ന മറ്റു പല കാര്യങ്ങളും കൂടി ഞാൻ ഇതിന്റെ അവസാനം പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ.
ഹലോ.
ഹലോ, പറയടി.
എടി, ആകെ പ്രശ്നമായടി.
എന്തേ?
മൈമോഞ്ഞക്ക് ജീവിക്കണ്ട, എനിക്ക് പേടിയായിട്ട് പാടില്ല.
എന്തേ കാര്യം? കാര്യം പറ, എന്താടി?
ഇന്നലെ ഷുക്കൂറും കൊണ്ട് വന്നടി.
ഇങ്ങോട്ട് പറഞ്ഞ ഇങ്ങട്.
എൻ്റെ കൊടുക്ക് രാത്രിയാവുമ്പോ.
അറിയിക്കാ പടച്ചോനെ, എന്തപ്പ ഈ കണ്ടിക്കണ?
ആ,
അനക്കിത്ര ധൈര്യ?
എന്റെ ധൈര്യത്തിന്റെ കാര്യല്ലടി. അവിടെ തിരിച്ചു പോകുമ്പോഴേ പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആയിട്ടാ.
ആ
അപ്പൊ മൂപ്പരാളുടെ അനിയനെ നിസ്കരിക്കാൻ പോകാൻ വേണ്ടി നീച്ചിണ്ടായിരുന്നു. ഓൻ കാണിച്ചു.
കണ്ടാ?
ആ, ഞാൻ വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങണതും അതുപോലെ തന്നെ ഓൻ നടന്നു പോണതും ഒക്കെ ഓനോന്റെ പെരേന്ന് കണ്ടത്രേ.
എന്നിട്ട് അന്നോട് വല്ലതും ചോദിച്ചാ?
എന്നോടൊന്നും വന്ന് ചോദിച്ചില്ല. ഇവനിങ്ങോട്ട് ഇറങ്ങിയിട്ട് പോയതും ഓനോന്റെ വടക്കോർത്ത വാതിലും കൂടെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്നങ്ങനെ നോക്കി നിൽക്കുക. ഞാൻ വേഗം ഓടി വന്നിട്ട് വാതിലടച്ച്. ഇനിക്കാക്ക വിളിച്ച് പറയാ പേടി.
അനക്ക് ഉറപ്പന്നെയാണോ അവൻ കണ്ടിക്കണെന്ന്?
ആ, ഓൻ വാതില് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് എന്നോട് ഇന്ന് രാവിലെ വന്നിട്ട് ഇക്കാനോട് ഇന്നൊന്ന് വിളിക്കാൻ പറയുന്നൊരു ഭീഷണി. എനിക്ക് ബേജാറാവണടി. എന്താ ചെയ്യേണ്ടെന്നൊക്കെ അറിയാൻ പാടില്ല.
എനിക്ക് വയ്യ.
ഇപ്പൊ എന്താ ചെയ്യാ?
ഈ 5 മണിക്ക് മുന്തിനവനെ ഇറക്കി വിട്ടത്? ഇവരൊക്കെ ഇങ്ങനെ പോകുന്ന എനിക്കറിയില്ലേ?
ആ, ഞാൻ നോയി പോവും. ഞാൻ അറിഞ്ഞ എന്താ ചെയ്യേണ്ടത്? ഒരു പിടിയും കിട്ടണില്ല.
ഈ ഇറക്കി വിടണോ കണ്ടിക്കണ?
അല്ലാ, ആ കണ്ടിക്കണ്, ഇറക്കി വിടണ ഞാൻ കണ്ടിക്കണ്.
അല്ലെങ്കിൽ വല്ല കള്ളനാണെങ്കിലും പറയായിരുന്നു.
ഓൻ കണ്ടിക്കണ്. എന്താന്നറിയോ, ഞാൻ ആ വാതിലിന്റെ വടക്കോർത്ത് അവിടെ അങ്ങ് നിക്കണത് ഓൻ കണ്ടിട്ട് എന്റെ അടുത്തേക്ക് വന്ന്, എന്റെ അടുത്തേക്ക് വന്നപ്പോ ഒരു 5 മിനിറ്റ് ഞാൻ അവിടെ തരിച്ചു പോയി. എന്നോട് ഒന്നും മുണ്ടാണ്ട് ഓനാണ് തുറിച്ചിട്ട് നോക്കി. അപ്പോഴാ ഞാൻ ഗ്രില്ലടച്ചിട്ടുണ്ടാവും കയറി പോണത്. ഉമ്മോട് ഉപ്പാടൊക്കെ പറഞ്ഞ പിന്നെ അല്ലാവേ എനിക്ക് നോക്കണ്ട, എന്നെ കൊലപാതകം നടത്തുക്ക.
അന്റെ മാപ്പിള അറിഞ്ഞാലോ ഈശ്വരാ.
അതിനെ പറഞ്ഞേ മാപ്പിളക്കാക്ക അറിഞ്ഞു കഴിഞ്ഞ എന്നെ കൊല്ലലിരിക്കാറുണ്ടാവുക. എന്റെ റബ്ബേ, ആലോചിച്ചിട്ട് വരാം.
അല്ല, ഇക്കാനോട് അങ്ങോട്ട് വിളിക്കാനാണോ ഓൻ പറഞ്ഞത്? അത് ഓൻ വിളിക്കോ?
അല്ല, ഇക്കാ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. നിങ്ങക്ക് വിളിക്കുമ്പോ കാടെ തന്നെ വിളിക്കാൻ പറയട്ടാന്ന് ഒരിത്തിരി ഗൗരവത്തില്. പോരാത്തതിന് മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറച്ചേരം മുമ്പ്, നമുക്കൊന്ന് കാണണമെന്ന്. ഇതൊക്കെ കൂട്ടി പേടിയാവണടേ.
എടി എന്തെങ്കിലും നുണക്കഥ പറഞ്ഞാലോ എന്താ പറയാ?
ഉണക്കലൊന്നും ഏൽക്കൂല, അല്ലെങ്കിൽ തന്നെ ഓന്റെ പിന്നാലെയാണ്. എന്റെ മുന്നും ബാക്കും ഇങ്ങനെ നോക്കി നോക്കി വെള്ളമിറക്കി നടക്കണ ഒരു ശൈത്താനാണത്.
എന്നിട്ടാണ്
ഇപ്പൊ ഇതെന്താണ്ടാവുക അറിയാൻ പാടില്ലടി.
വേണമെങ്കിൽ തിരിച്ചിങ്ങോട്ട് ഭീഷണിപ്പെടുത്തിക്കോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഈ എന്താണ് ഈ നോക്കി വെള്ളർക്കണ കാക്കാനോട് പറഞ്ഞു കൊടുക്കുന്നത്.
ആ പറയല്ലേ.
അത് പറഞ്ഞു നോക്ക്. ഓന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വേറെ ഉണ്ടായിണ്ടാ? ആക്കെ എടുത്ത് പറഞ്ഞോ.
ഓന്നെ ഒരു ദിവസം ഞാനിവിടെ ഡ്രസ്സ് മാറ്റുമ്പോ വാതിൽ തുറന്നിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറി വന്നില്ലേ. അപ്പൊ ഞാൻ വേഗം പുതപ്പെടുത്തിട്ട് മൂടിയില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ കുളിക്കാൻ കയറിയപ്പോ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോണ്ടോ വാതിലിന്റെ ഉള്ളിൽ കൂടെ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കണ്.
ആ
അപ്പൊ ഞാൻ ഒന്നും മുണ്ടിയില്ല.
ആ
ആ ഓനതിനാലുണ്ട് ഓടിപ്പോയി. അതുപോലെ തന്നെ നമ്മൾ മുറ്റടിച്ചോരൊക്കെ ചെയ്യുമ്പോ കാണാൻ ഇങ്ങനെ മരത്തങ്ങ് നിക്കണ്.
ആഹാ, ഇതെപ്പോഴേക്കും കാക്കാനോട് പറഞ്ഞിട്ടുണ്ടാ?
ഞാൻ ഒരു ദിവസം പോലും പറഞ്ഞിട്ടില്ല.
ഓ മണ്ടി, ഒരു വട്ടെങ്കിലും പറഞ്ഞിരുന്നെങ്കി വിശ്വാസമായ. ഈ ഇപ്പൊ എന്താ ചെയ്യണ്ട അറിയോ? ഓൻ പോയി ഇത് പറയണേക്കാ മുന്നേ ഈ ആദ്യം പറയണം.
ഞാൻ എന്താ പറയാ?
നിങ്ങളെ അനിയന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് പറയാ. ഓന്നിട്ട് ഞാൻ എതിർത്തപ്പോ പിന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് പറഞ്ഞാളെ. അപ്പൊ പിന്നെ ഇവൻ പറയണത് വിശ്വസിക്കൂല. ഓൻ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ, ഓനെ പെണ്ണുങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഒന്നും പറയാല്ലേ. ഓ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഓന്റെ പെണ്ണൊന്നും കണ്ടിട്ടില്ല. ഓളൊന്നും നീക്കില്ല. ഈ നായിയാണ് സുബീക്ക് പോവുള്ളൂ പള്ളിക്കൽക്ക്. ആ മലക്കം മൊത്തം.
ആ എന്നാ ഈ ഇങ്ങനെ തന്നെ പറഞ്ഞു. ഓന്റെ കോളത്തിനേക്കാളും മുന്നേ അന്റെ കോളെത്തണക്കാ.
എന്റെ കോളെത്തണല്ലേ. രാവിലെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വിളിച്ചപ്പോ നല്ലപോലെ വർത്താനൊക്കെ പറഞ്ഞ ഒരു ഉമ്മയൊക്കെ തന്നിട്ടാ പോയത് ഓഫീസിലേക്ക്.
എനിക്ക് തോന്നണത് ഇപ്പൊ അന്നെ അടുത്ത് എനിക്ക് അന്നൊന്ന് കാണണമെന്ന് പറഞ്ഞത് ഇതും പറഞ്ഞിട്ട് അന്ന ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് എന്നെ കിട്ടാനുള്ള പണിയാണ്.
ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലല്ലേ?
എനിക്കിപ്പോ ഒന്നുകൊണ്ട് പോരെ?
അങ്ങനല്ലടി, പട്ടാളക്കാരനെ കണ്ടു ഒഴിഞ്ഞു പോവാണെങ്കിൽ ഒഴിഞ്ഞു പോവല്ലോ. ഇക്കാ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നത്തെ, അല്ലെങ്കിൽ തന്നെ സംശയമാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഭംഗിയറ്റത് ചേലച്ചത്, അതുകൂടി ഇതുകൂടി, ആൾക്കാരുടെ പോവരുത്.
ആ
അതെനിക്ക് അറിയാഞ്ഞിട്ടാണത്. അതങ്ങനെ ഒരു മുല്ലമലാക്കാണ്.
ഈ ശുക്കൂർ രാത്രിയുള്ള കാര്യം നിർത്തിക്കാട്ടാ. രാത്രി ഈ ഇനിയിപ്പോ വരുത്താണെങ്കിൽ തന്നെ ഒരു 3 മണിക്കോ 2 മണിക്കോ ഇറക്കി വിട്ടാള്. ഈ ആൾക്കാരെ കാണിക്കല്ലേ.
ഇനി ആ ഇല്ലൊക്കെ ഇവക്ക് വെച്ചൊക്കെ ഈ പരിപാടിക്ക്. ഓ പറഞ്ഞ് നിർബന്ധിച്ചിട്ടാ ഞാൻ വിളിച്ചത്. ഓ വന്നിട്ട് കൊണ്ടൊന്ന് കാണണം, കണ്ടാ മാത്രം മതി.
ഈ നാട്ടിൽ വെച്ചിട്ട് ഈ പരിപാടി നടത്തല്ലേട്ടാ. ഇനി ആരെയും കണ്ടാ തീർന്ന്. ഇതിപ്പോ ഇവ ഇങ്ങനെ ഓന്റെ കയ്യിലിരിപ്പ് ഇതായതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാതിരിക്കാം. വേറെ എല്ലാവരും ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ എന്തായാലും ആദ്യം വിളിച്ചിട്ടേ അന്റെ സീൻ ക്ലിയർ ആക്കി, ബാക്കി നമുക്ക് നോക്കാം.
എന്റെ ഇത് ഭാഗം ക്ലിയർ ആക്കാല്ലേ?
ആ ഓന്റെ ഭാഗത്ത് അത്ര ഓന്റെ നോട്ടും ഭാവം അത്ര ശരിയല്ല. ഓൻ ഇങ്ങനെ ഇടിച്ചുത്തി വീട്ടിലേക്ക് കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞാളെ.
അത് പറയാം.
ആ
ഇനിയിപ്പോ ഇവനോട് എന്താ പറയേണ്ടത്? ഇവൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ എന്താ വേണ്ടത്?
ഓനെ പിന്നെ കണ്ടോളാ പറ, വേറെ എന്ത് ചെയ്യാ.
ഇനി മറ്റവനോട് വരണ്ടാന്നറിയല്ലേ?
ആ ശുക്കൂറിനോട് കുറച്ച് ഈ ഏരിയ കണ്ടായിരുന്നു ഇവന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ പിടിക്കും.
കുറച്ച് ദിവസം വിളിക്കും. എന്റെ പടച്ചോനെ,
കയ്യോടത്തെ പിടിച്ച പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല.
അല്ലാ അങ്ങോട്ടൊന്നും വരുത്തല്ലേ റബ്ബേ.
ഓ
നോക്കത്തിന്റെ കയ്യും കാലൊക്കെ വിറക്കുന്നു.
പിന്നെ നാട്ടുകാരെ കൂടുള്ളൂ.
ആ പിന്നെ ഓന്റെ
എന്തോ ഭാഗ്യം ഓൻ ഇന്നലെ വാതിലടച്ച് കയറി പോവാൻ തോന്നിയത്. നേരെ വന്നിരുന്നെങ്കിലോ ബഹളായനെ.
ആന്നേ, ആ ഓനവിടെ ഇങ്ങനെ ഇവൻ ഇറങ്ങണ നേരത്തെ ഓൻ അവിടെ നിന്ന് തോന്നണ്. ഇവനന്ന് അങ്ങോട്ട് നടന്നപ്പത്തിനും ഗ്രില്ലുണ്ട് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്നങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന്, എന്നിട്ട് ഓനങ്ങനെ നോക്കി നിന്ന്. ഇത് കണ്ടപ്പോ ഞാൻ വേഗം കയറി വാതിലടച്ച്. എന്നിട്ട് ഞങ്ങൾ ഒളിഞ്ഞു നോക്കി ജനലിനുള്ളിൽ കൂടെട്ടാ.
ആ
അപ്പൊ ഉണ്ട് ഓൻ വാതിലടച്ച് കയറി പോണ്. അപ്പൊ എനിക്ക് ബേജാറായി. ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ഉമ്മാൻ്റെ അടുത്തൊക്കെ ഉപ്പാൻ്റെ അടുത്തൊക്കെ വന്ന് പറയുന്ന്. പക്ഷെ അതൊന്നും ഉണ്ടായില്ലട്ടാ. പിന്നെ എന്താ ഉണ്ടായി?
ഇന്നിപ്പൊക്കെ സംസാരിച്ച പിന്നെ
ഇമ്മി ഇപ്പൊന്നും ഒരു കുഴപ്പമില്ലാണ്ടാണ് നിക്കണത്. ഒരു കുഴപ്പമില്ല ഓൽക്കാർക്കും. ഓല് സംസാരിക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓൻ അറിഞ്ഞിട്ടില്ല.
ചായയും കടിയും കുടിച്ച് ചോറിനാമെന്ന് എന്നെ കൂട്ടീൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഉപ്പയൊക്കെ വർത്താനം പറഞ്ഞ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അള്ളാ തള്ള ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൂരം നടത്തും ഇതിൻ്റെ ഉള്ളില്. അള്ളാ ഐസാന്ന് പറഞ്ഞ പക്ഷേ ഇതൊന്നുമല്ല എൻ്റെ ആങ്ങളോട് പറയാ.
എനിക്ക് ബേജാറാവല്ലേ, ബേജാറാവല്ലേ. ബേജാറായിട്ട് വിവരക്കേടൊന്നും കാണിക്കാതിരുന്നാ മതി. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റുമോ നോക്ക്. കാക്കാനെ വിളിച്ചിട്ട് ഒന്ന് സോപ്പിട്ട് നോക്ക്.
ആ
നല്ല സ്നേഹത്തിലൊക്കെ സംസാരിച്ചോ.
ഇക്കാണ്ട് കാര്യം പറയാ, ഇവനിക്കെതിരെ ആദ്യം പറയാല്ലേ, ഇവനിക്ക് അയച്ച വോയിസ് മെസ്സേജ് ഒക്കെ എടുക്കുന്നുണ്ട്.
ആ ആ
ഇത്താത്ത അങ്ങനെ ഇങ്ങനെ ഇത്താത്തയുടെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട് ട്ടാ, നിങ്ങൾ ഇങ്ങനത്തെ ചുരിദാറിന് മോഡൽ അടിച്ചാൽ മതി ട്ടാന്നൊക്കെ പറഞ്ഞ വോയിസിൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്.
ആ ഓൻ തന്നെ ഓന്റെ കുഴി കുഴിച്ചോണ്ട് രക്ഷപ്പെട്ട്.
ആ ആടെ അയച്ചു കൊടുക്കല്ലേ ആദ്യക്കാക്ക്.
ആ എന്നിട്ട് പറഞ്ഞാളെ ഇപ്പൊ ഓവറാക്കുന്നുണ്ട്.
ആ ആ ആ ഞാൻ ആദ്യം ഞാൻ കരഞ്ഞിട്ട് ഇതാണ്ട് പറഞ്ഞിട്ടാണ്ട് കരയാ.
ഈ ഒന്ന് കരഞ്ഞോ? ഇയാട് ആ ആ
എന്നിട്ട് പിന്നെ ഓനോട് ചോദിക്കുമ്പോ പിന്നെ ഓൻ ആവശ്യമില്ലാത്തൊക്കെ ഒന്ന് പറയുമ്പോ നമുക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ ഓൻ ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞതിനെ കൊണ്ട് ഉണ്ടാക്കി പറയാ പറഞ്ഞ.
ആ അപ്പൊ എന്നാ അങ്ങനെ ചെയ്യാം. ആ അങ്ങനെ പറയാ അല്ലേ?
ഷുക്കൂറിന്റെ ചാറ്റും കോളൊക്കെ ഡിലീറ്റ് ആയിക്കാളെ.
ആ ഓനെ ഞാൻ വിളിക്കണില്ല, എനിക്ക് വെജ് ഇനി ഓൻ്റെ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് പേടിയാണിത്.
കുറച്ച് ദിവസത്തേക്ക് ഓനോട് വിളിക്കണ്ടെന്ന് പറഞ്ഞാളെ. ഓനോട് പറഞ്ഞാളെ നിർത്തിക്കോന്ന്.
ശരി എന്നാ ഞാൻ ആദ്യം ഓനെ വിളിച്ചിട്ട് ഇനി അനിയത്തൊരു ബന്ധമില്ല എന്നുള്ള കാര്യം അതൊക്കെ തീരുമാനിച്ചിട്ട് ഇത് പറയട്ടെ ഓനോട്. ഇത് പറയണല്ലേ നല്ലത് സുക്കൂറിന്റെ കാര്യം.
ആ ഒഴിവാക്കിക്കോളെ.
ശരി എന്നാല് ഞാൻ വിളിക്കണ്ട കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ട് തന്നെ.
ആ ആ വിളിക്ക്.
ശരി ഓക്കെ.
കൊളാക്കരുതിട്ടാ.
ഇനി കോളാക്കൂല, എന്നാലും ഇതിന്റെ കൂടെ വേണട്ടൊക്കെ ബേജാറാണ്.
ഇതിങ്ങനെ ഓരോന്ന് ഒപ്പിച്ച് വന്നിട്ട് ഇങ്ങനെ വിളിക്ക്.
എന്താടി എനിക്ക് എന്നോടല്ലേ പറയാൻ പറ്റുള്ളൂ, ഇതിന്റെ കൂട്ടുകാരത്തല്ലേ.
സൂക്ഷിച്ചൊക്കെ നീ ചെയ്യ്. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിന് മുന്നേ വിളിച്ചിട്ട് നീ പറയാ.
ശരി എന്നാ.
അപ്പൊ നീ പറഞ്ഞതെങ്കിലും ചെയ്യാ.
ഇനി അങ്ങനെ ചെയ്യൂല. ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോവുള്ളൂ ഞാൻ.
ആ
ഇനി ഇപ്പോൾ നാട്ടിൽ നിന്നൊന്നും ചെയ്യൂല ഞാൻ.
ഈ നാട്ടിൽ നിക്കണ്ട, അതന്നെ നല്ലത്.
ഞാൻ ഈ നാട്ടിലൊന്നും ചെയ്യൂല. വല്ല ഊട്ടിക്കോ കൊടൈക്കനാലിക്കോ വയനാട്ടിക്കൊക്കെ പോയിട്ട് ചെയ്യുള്ളൂ.
ആ പോണത് ആരും അറിയരുതിട്ടാ.
ആർക്കും പറയൂല. എന്നാ ശരി, എന്നാ ഇതിനൊന്ന് ഒഴിവാകട്ടെ ഞാൻ ആദ്യം.
ഉം. വിളിച്ചോക്കി വിളിച്ചോക്കി, വേഗം വേഗം ഇതാക്കിക്കൂടി.
ശരി എന്നാ ഓക്കെ.
ഉം ശരി.
അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ടല്ലോ, വോയിസ് കേട്ടാൽ കുറെ ചിരിക്കാനുണ്ടല്ലേ, ചിരിക്കാനുണ്ട്. കുറെ പേർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. എനിക്കിതിൽ നിന്ന് മനസ്സിലായത് മറ്റൊന്നുമല്ല, ഇതൊരു മനഃപൂർവ്വം ഇതൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ആരോ ഈ പറയുന്ന രണ്ട് പെൺകുട്ടികളെ വിളിച്ച് മനഃപൂർവ്വം കണ്ടന്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് പോലെയാണ് ഈ സംഭവം കേട്ടാ തോന്നുന്നത്. കാരണം ആ സംഭാഷണം ഉടനീളം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു സ്മെല്ല് മിസ്റ്റേക്ക് തോന്നും അല്ലേ, ഇടയ്ക്കൊക്കെ ചെറിയ സ്മെല്ല് മിസ്റ്റേക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇതൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ആരോ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു സാധനമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അതുമല്ല, ഇവരുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവം കാണാൻ മനസ്സിലാക്കുക. എടി ഒന്ന് വിളിക്കുമോ എന്നൊക്കെ പറയുമ്പോ അവളൊക്കെ അയക്കുന്നത് എന്താ പറയാ, 11:20-നാണ് അവൾ ഇങ്ങോട്ട് വിളിക്കുന്നത്. ഈ കൂട്ടുകാരി മറുപടി കൊടുക്കുന്ന ടൈം നോക്കിയ 11:30 AM. അതായത് കൂട്ടുകാരി എടി എന്നെ ഒന്ന് വിളിക്കുമോ എന്നൊക്കെ പറയുന്നത് 11:20, എല്ലാം 11:20. അവള് അയച്ച മെസ്സേജ് എല്ലാം 11:20, വിളിച്ചാൽ പറഞ്ഞു തരാം, അത് 11:20, എന്റെ ജീവിതം തകർന്നു എന്ന് പറയാം, അതും 11:20. കൂട്ടുകാരി റിപ്ലൈ ചെയ്യുന്നതെല്ലാം നോക്കിയാണ് 11:30, 11:30, 11, എല്ലാം ഒരേ സമയത്താണ് അയച്ചത്. അതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനഃപൂർവ്വം ഇവര് എന്ത് ചെയ്തു, കെട്ടിച്ചമച്ച ഒരു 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 വോയിസ് ക്ലിപ്പാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ കമന്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.